ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഓർഗാനിക് കോൺസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു അര കിലോ അര കിലോഗ്രാം ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫൈവ് ഫിൽറ്റേർഡാണ്. ഇതിലേക്ക് ഞാൻ ഒരു നൂറ്റി അൻപത് എം എൽ അളവിൽ യൂക്കാലിപ്സ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പല തരത്തിലുള്ള എസെൻഷ്യൽ ഓയിലുണ്ടല്ലോ, യൂക്കാലിപ്സ്, ടീ ട്രീ, കജ്പുട്ട്. ഞാനിവിടെ യൂക്കാലിപ്സ് ആണ് എടുത്തിട്ടുള്ളത്. അതും ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കാണ് ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി എളുപ്പം ഈ ഒരു മെത്തേഡാണ് തോന്നിയത്. കാരണം കട്ടയില്ലാതെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. എനിക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഓരോ ടൈപ്പ് പൗഡറിനും ഓരോ അളവിലായിരിക്കും വെള്ളം വേണ്ടത്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് എത്ര അളവിൽ വെള്ളം വേണമെന്ന് പറയാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾ നിങ്ങളെ പേസ്റ്റ് നിങ്ങളുടെ പൗഡർ ഒരു പേസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് എത്ര വെള്ളം വേണോ അത്രയും ഉപയോഗിക്കാം. ഇതിലൊരു മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് നൂറ് ഗ്രാം ഹെന്ന പൗഡറിന് മുപ്പത് ഗ്രാം അളവിൽ എസെൻഷ്യൽ ഓയിൽ, അതേപോലെ മുപ്പത് ഗ്രാം പഞ്ചസാര, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് വെള്ളം തികഞ്ഞില്ല, അപ്പോൾ ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുമ്പം നല്ലപോലെ കോണിൽ കൂടെ വരുന്ന രീതിക്ക് അത്രയൊന്നും മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് ഡൈ റിലീസിനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം ഡൈ റിലീസ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പേസ്റ്റ് ഏകദേശം സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ചൂട് കാലമില്ലേ, അപ്പോൾ ഒരു എട്ട് മണിക്കൂറൊക്കെ മാക്സിമം ഡൈ റിലീസിനായിട്ട് വെച്ചാൽ മതിയാകും. ഇനിയിപ്പോൾ തണുത്ത സമയത്താണെന്നുണ്ടെങ്കിൽ, തണുപ്പുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറോ ഒക്കെ വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു മുപ്പത് ഗ്രാം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു ഫസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അതായത് വെള്ളം എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര മിക്സ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഹെന്ന പൗഡറും കൂടി ഇട്ടിട്ട് പഞ്ചസാര മിക്സ് ചെയ്യുന്നതോ, അല്ലെങ്കിൽ പൗഡറും പഞ്ചസാരയോട് മിക്സ് ചെയ്തിട്ട് പിന്നെ വെള്ളത്തിൽ വെള്ളം ഒഴിക്കുന്നതോ, അപ്പോൾ അങ്ങനെ ഏതായാലും നല്ലതായിരിക്കും, കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഡൈ റിലീസിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച ഓയിലും പഞ്ചസാരയൊക്കെ പൗഡറിൽ നല്ല രീതിക്ക് തന്നെ മിക്സായിട്ട് പേസ്റ്റ് നല്ല സ്റ്റെയിൻ കിട്ടുക, ഇതാണ് ഡൈ റിലീസിൻ്റെ ഉദ്ദേശം. അപ്പോൾ എട്ട് മണിക്കൂറത്തെ ഡൈ റിലീസിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നോക്കുമ്പോൾ തന്നെ അറിയാം, മേളിൽ ഒരു ഡാർക്ക് കളർ ബ്രൗണും അടിയിലൊരു ഇളം പച്ചയുമാണ്. അപ്പോൾ ഞാൻ എടുത്ത സമയത്ത് ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പാണ് ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ഓർഗാനിക് കോൺസ് വാങ്ങുന്നതിൻ്റെ മറ്റൊരു ഉദ്ദേശം, ഒന്നാമത് സ്കിന്നിന് ഡാമേജ് ആവാൻ നോക്കുക, പിന്നെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസൊക്കെ കയ്യിൽ വരയ്ക്കാൻ ഓർഗാനിക് കോൺസ് കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. സിങ്ങും ബിഗ് ബി ഒക്കെ വരച്ചാൽ നമുക്കറിയാം, അത് ചെറിയ ചെറിയ ഡിസൈനൊക്കെ വരയ്ക്കുമ്പോൾ അതൊരു ഭംഗി കാണത്തില്ല. പക്ഷേ ഓർഗാനിക് കോൺസ് കൊണ്ട് വരയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണിത് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ബീറ്റർ കൊണ്ട് ചെയ്താൽ മാത്രമേ നല്ല രീതിക്ക് ലെങ്സ് ഒന്നും ഇല്ലാതെ കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടത്തുള്ളൂ, എന്നാലേ കോണിൽ കൂടി നല്ല രീതിക്ക് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് പൈപ്പിംഗ് ബാഗിലൊന്ന് നിറച്ച് കൊടുക്കുവാണ്. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ നിറയ്ക്കുമ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതിൽ ഞാൻ ഒരു രണ്ട് പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്യാനുള്ള പേസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാനേ പാടില്ല, കാരണം നമ്മളത് പ്രസ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് വരും. ഏ അതേപോലെ പൊട്ടും. നമ്മൾ കോണിലേക്ക് നിറച്ച് കൊടുക്കത്തില്ലേ, അപ്പോൾ എന്തായാലും നമ്മളൊന്ന് പ്രസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന ആവശ്യത്തിന് വേണ്ടി മാത്രമായതുകൊണ്ടാണ് ഇത്രയും നിറച്ച് കൊടുത്തത്. അല്ലാതെ ഈ പൈപ്പിംഗ് ബാഗ് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഞാനിപ്പോൾ ഈ ഇപ്പം ഈ ബാൻഡിടുന്ന ഈ ബാഗാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരളവിലേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, കാരണം ഇല്ലെങ്കിൽ ഇത് ഹെവി വെയിറ്റ് അല്ലേ, അത് പൊട്ടും. അതേപോലെ നമ്മൾ രണ്ട് പൈപ്പിംഗ് ബാഗ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഒരു പൈപ്പിംഗ് ബാഗിൽ പേസ്റ്റ് നിറച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് അടുത്ത പൈപ്പിംഗ് ബാഗ് ഇട്ട് അതിന് അതിൽ റബ്ബറിട്ട് തുമ്പ് മുറിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ പൈപ്പിംഗ് ബാഗുകൾ പൊട്ടാതെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുറേ പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടുണ്ട്, പൊട്ടിയിട്ട് പുറത്തേക്ക് വരും, പിന്നെ നമ്മളത് തുടയ്ക്കാനായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ ദാ മൂന്ന് പൈപ്പിംഗ് ബാഗ്, അതായത് അര കിലോ പേസ്റ്റിൽ ഇത്രയും ഒരളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഓൾറെഡി ഉണ്ടാക്കി വെച്ച കോൺസിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. ഇതിപ്പോൾ ഓർഗാനിക് കോൺസ് ആണല്ലോ, അപ്പോൾ നമ്മളിത് ഫ്രീസറിൽ തന്നെ വെക്കണം, ഫ്രീസറിൽ തന്നെ വെക്കണം. അത് കാര്യം എന്ന് വെച്ചാൽ, അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നു, നമ്മൾ യാതൊരു പ്രിസർവേറ്റീവ്സും ഉപയോഗിക്കുന്നില്ല. അപ്പം മാക്സിമം ഒരു ദിവസമൊക്കെ അല്ലേ പുറത്തിരിക്കത്തുള്ളൂ, പിന്നെ ചീത്തയാവത്തില്ലേ, കാരണം നമ്മൾ കെമിക്കലൊന്നും ചേർക്കുന്നില്ല അത് പുറത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെയാണ് ഓർഗാനിക് കോൺസിൻ്റെ കാര്യവും. നമ്മൾ യാതൊരു പ്രിസർവേറ്റീവ്സും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീത്തയാവും. മാക്സിമം ഇത് നാലോ അഞ്ചോ ദിവസമേ പുറത്തിരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഓയിൽ പുറത്തേക്ക് വന്നിട്ട് പിന്നെ അത് ചുമക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീസറിൽ ഇത് വെക്കണം. അപ്പോൾ ഈ നല്ല വലിയ ഫ്രീസറായിട്ട് ഫ്രീസർ സൗകര്യമൊക്കെ ഉള്ളൊരു ബൾക്കായിട്ട് തന്നെ ഹാൻഡ് കോൺസ് ഉണ്ടാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അപ്പം എനിക്കതിപ്പോൾ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വലിയ ഫ്രീസറില്ല. അപ്പം ഞാൻ ഒരു മാക്സിമം ഒരു അൻപത് കോണോ മുപ്പത് കോണോ അത്രയൊക്കെ ഉണ്ടാക്കിയെടുക്കും. മുപ്പത് കോണൊക്കെ മാക്സിമം ഞാൻ ഉണ്ടാക്കലുള്ളൂ. കാരണം എല്ലാം കൂടി വെക്കാനായിട്ട് എനിക്ക് സൗകര്യമില്ല. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഈദ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഒരു അൻപത് ഇതായത് കൊണ്ട് ഒരു അൻപത് ഹാൻഡ് കോൺ അവർക്ക് റീസെല്ലിങ്ങിന് വേണ്ടിയിട്ട് വേണം. അതേപോലെ ഇപ്പോൾ ഇതല്ലേ, അപ്പോൾ വേറെ സെയിലിങ്ങിന് വേണ്ടി ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതായി ഫസ്റ്റ് ഇതിപ്പോൾ ഞാൻ രാത്രി വീഡിയോ എടുക്കുവാണ്. എനിക്കിത് പിറ്റേന്ന് തന്നെ പോകാനുള്ള കോൺസ് ആയതുകൊണ്ട് ഞാൻ ആദ്യം ആ കൊറിയർ അയക്കേണ്ട അൻപതെണ്ണം മാത്രം ഉണ്ടാക്കിയെടുക്കുക. കാരണം ബാക്കി പിന്നെ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അത്രേ എടുക്കുന്നുള്ളൂ. പിന്നെ സീൽ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ സീലിങ്ങിനെ പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും സീൽ ചെയ്യുന്ന സമയത്ത് വലിയ സെല്ലോ ടേപ്പാണ് നല്ലത്. അതിൻ്റെ മൗത്ത് ഭാഗത്ത് നല്ല രീതിക്ക് കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അത്യാവശ്യം സെല്ലോ ടേപ്പ് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു രണ്ടോ മൂന്നോ പീസിലൊക്കെ അവർ വേഗം ഒട്ടിച്ച് തീർക്കും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. പക്ഷെ എനിക്കത് ഇപ്പോഴും കഴിയത്തില്ല. ഞാൻ ഒരു ആറ് പീസ് സെല്ലോ ടേപ്പൊക്കെ ഒരു കോണിൽ തന്നെ ഉപയോഗിക്കും. കാരണം അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ അലമ്പാവും, പിന്നെ കസ്റ്റമർക്കും ആകെ ദേഷ്യമായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ആറ് പീസൊക്കെ ഉപയോഗിക്കാറൊക്കെ തന്നെ ഉണ്ട്. ആ പിന്നെ ചിലർ ആൾക്കാർ പറഞ്ഞേക്കാം ഒരുപാട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺസിനൊരു പെർഫെക്റ്റ് ഉണ്ടാകില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ഗ്ലാസ് ടൈപ്പിലെ സെല്ലോ ടേപ്പല്ലേ ഉപയോഗിക്കുന്നത്. അപ്പം ഗ്ലാസ് ടൈപ്പിലെ സെല്ലോ ടേപ്പ് എന്ന് പറയുമ്പം അതങ്ങനെ പുറത്തേക്ക് അധികം കാണൂലല്ലോ, കാരണം ഗ്ലാസ് അല്ലേ. അങ്ങനെ ഒട്ടിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഒട്ടിക്കാം. പിന്നെ ഒത്തിരി പെർഫെക്റ്റ് നോക്കി പേസ്റ്റ് പുറത്തേക്ക് വരികയാണെങ്കിൽ അതിനെക്കാട്ടി അലമ്പാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം നല്ലോണം തന്നെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാറുണ്ട്. ഹാൻഡ് കോൺസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വലിയ സെല്ലോ ടേപ്പും നെയിൽ കോൺസ് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ സെല്ലോ ടേപ്പുമാണ് ഉപയോഗിക്കാറുള്ളത്. ഹാൻഡ് കോൺസ് ഉണ്ടാക്കുമ്പം വലിയ ടേപ്പ് തന്നെയാണ് നല്ലത്. കാരണം പുറത്തേക്കൊക്കെ വരാതെ ശരിക്കൊന്ന് നിൽക്കണമെങ്കിൽ അത്യാവശ്യം വലുതുണ്ടല്ലോ, അത്രയും വലുതല്ല, ഒരു മീഡിയം സൈസ്, അപ്പോൾ അതായിരിക്കും നല്ലത്. പക്ഷെ നെയിൽ കോൺസ് ചെറുതാണല്ലോ, അപ്പോൾ അതുണ്ടാക്കുന്ന സമയത്ത് ചെറിയ സെല്ലോ ടേപ്പായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ചെറുതിൽ ചെറിയ കോണിൽ വലിയ ടേപ്പ് ഒട്ടിച്ച് അതാകെ ബോറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിതിപ്പം ഹാൻഡ് കോൺസ് അത്യാവശ്യം വലിപ്പം ഉണ്ടല്ലോ, അപ്പോൾ ഞാനൊരു മീഡിയം സൈസിലെ ടേപ്പ് തന്നെയാണ് ഒട്ടിക്കൽ.
ഷീറ്റ് കട്ട് ചെയ്യുന്നതും അത് റോൾ ചെയ്യുന്നതും ഹാൻഡ് കോൺസിനും നെയിൽ കോൺസ് സെപ്പറേറ്റ് അതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. ഈ ഒരു വീഡിയോയിൽ എനിക്കതെല്ലാം കൂടിയിട്ട് പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും, നിങ്ങൾക്കും ബോറാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ചേർത്തൊരു വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അതിങ്ങനെ ഉൾപ്പെടുത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത് പിന്നെ ഞാൻ കുറച്ച് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റീൽസ് ആക്കാനൊക്കെ വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോസും വീഡിയോസുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.